അപകട സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന Shinod കൂടി ചേരുകയാണ്. Shinod, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ? ഈ കനത്ത മഴയാണോ ഈ മണ്ണിടിച്ചിലിന് കാരണമായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? എത്ര പേർ അവിടെ ഈ സമയത്തുണ്ടായിരുന്നു?
ഇവിടെ ഇന്നും ഞായറാഴ്ചയായിട്ട് ഇന്ന് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതിൽ 3 ജോലിക്കാരുണ്ടായിരുന്നു. അതിൽ 2 പേര് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനകത്ത് അവരെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ അതിനുള്ളിൽ കുടുങ്ങി എന്നുള്ള സംശയമാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഫയർഫോഴ്സ് വന്ന് ഇടപെട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിന്റെ ഒരു ജസ്റ്റ് 3-4 ദിവസം മുന്നേ തന്നെ കറക്റ്റായിട്ട് ഇവിടുത്തെ വാർഡ് കൗൺസിലറും ഇതിന്റെ വാർഡ് കൺവീനറൊക്കെ ഇടപെട്ട് ഇതിന്റെ അതോറിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മണ്ണെടുക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് അതൊന്നും കേൾക്കാതെയാണ് ഇവര് വിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ആ സ്ഥലം കൂടി ഇവര് ആളറിയാണ്ട് മണ്ണെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ദുരന്തം നടന്നിട്ടുള്ളത്. ഇതാണ് സംഭവം.
ഈ കോർപ്പറേഷൻ പരിധിയിലാണോ ഈ കെട്ടിടം?
അതെ അതെ അതെ, കോർപ്പറേഷൻ പരിധി തന്നെയാണ്. 23-ാം വാർഡിന്റെ പരിധിയിലാണ്. ഇങ്ങനെ ഒരു പണി നടക്കുന്നത് കണ്ടപ്പം തന്നെ ഇവിടുന്ന് വാർഡ് കൗൺസിലറും ഇതിന്റെ വാർഡ് കൺവീനറൊക്കെ ഇടപെട്ടതാണ്. പക്ഷെ അത് വേണ്ട രീതിയിൽ അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതിന്റെ അതോറിറ്റിക്കാരോട് ഒരു 3 ദിവസം മുന്നേ കൂടി വന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, കാരണം ഈ രീതിയിലൂടെ മണ്ണെടുക്കരുത് എന്നുള്ളത്. പക്ഷെ അതാരും അറിയാണ്ട് അവർ വീണ്ടും ഈ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ മണ്ണെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ഈ മണ്ണെടുത്ത് എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? അതോ ഈ സ്ഥലത്തിന് വീതി കൂട്ടാൻ വേണ്ടി മണ്ണെടുത്ത് മാറ്റുകയാണോ?
അല്ല, ഇത് ഇവിടെ ഒരു ബിൽഡിംഗ് വരുന്നതിന്റെ ഭാഗമായി, അത് ഫ്ലാറ്റ് ആണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇതിന്റെ പണികൾ നടക്കുന്നത്. ഇതിന്റെ രീതിയിലാണ് ഈ പണികൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തൊട്ടടുത്തുള്ളൊരു ആൾക്കാർ പാസ് ചെയ്യുന്ന റോഡ് ഒരു ചെറിയൊരു ഇടവഴി കൂടി ഉള്ളതാണ്. അതും കൂടി ഇടിച്ചു താഴ്ന്ന രീതിയിലുള്ള പണി പോയതിന്റെ ഭാഗമായിട്ട് ആ ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ആൾക്കാരെ രക്ഷപ്പെടുത്താനുള്ളതിന്റെ പണി നടക്കുമ്പോൾ തന്നെ ഒരു സൈഡ് ഇടിയുകയും കൂടി ചെയ്തിട്ടുണ്ട്.
ഈ കോർപ്പറേഷൻ കൗൺസിലർ അടക്കം വന്ന് മുന്നറിയിപ്പ് നൽകിയതാണ്, ഈ രീതിയിൽ മണ്ണെടുക്കരുത്, അത് അപകടമുണ്ടാക്കും എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും അത് വകവയ്ക്കാതെയാണ് ഈ രീതിയിലൊരു മണ്ണെടുപ്പ് തുടർന്നത്.
അതെ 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 അതെ. കാരണം ഇവര് ഇവിടെ പല തവണ വന്നിട്ട് ഇതിൽ ആൾക്കാരെ സംസാരിച്ചതാ, ഈ രീതിയിലൂടെ മണ്ണെടുക്കൽ നടക്കില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ടും കോർപ്പറേഷൻ കൗൺസിൽ മറ്റും ഇടപെട്ടിട്ട് പോലും അത് ചെയ്യാതെ ഇവര് രീതിയിൽ മുന്നോട്ട് പോയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു അപകടം അവിടെ നടന്നിട്ടുള്ളത്.
ആരാണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത്? അതിനെ സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇതൊരു ഫ്ലാറ്റ് കമ്പനീന്റെ ആണ്. ഞാനത് നോക്കിയിട്ട് പറഞ്ഞുതരാം. അവരുടെ പേര് നമ്മൾ സ്ഥിരമായി കാണുന്ന കമ്പനിയല്ല, ഒരു 2-3 പേര് ചേർന്നിട്ടുള്ള കമ്പനിയാണെന്നാണ് കേട്ടത്. അത് വ്യക്തമായ വിവരം ഞങ്ങൾ തരാം.